യുവനടി ഗുരുതരമായ ലൈംഗിക അപവാദ ആരോപണം ഉന്നയിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടം രാജിവെച്ചിരുന്നു. എന്നാൽ പിന്നീട് കൂടുതൽ വെളിപ്പെടുത്തലുകളും സ്ഫോടനാത്മകമായ തെളിവുകളും, അതായത് ചാറ്റ് സ്ക്രീൻഷോട്ടുകളും ശബ്ദരേഖകളും അടക്കം പുറത്തു വന്നതോടെ രാഹുലിനെതിരെ കൂടുതൽ അച്ചടക്ക നടപടി വേണമെന്ന ആവശ്യം കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉയർന്നു വരികയായിരുന്നു. കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളും വനിതാ നേതാക്കളും യുവ നേതാക്കളും അടക്കം രാഹുലിനെതിരെ കർശനമായ കൂടുതൽ നടപടികൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ് രംഗത്തെത്തിയത്. രാഹുലിനെ MLA പദവി രാജിവെപ്പിക്കണമെന്ന ആവശ്യം KPCCക്ക് മുന്നിലും കോൺഗ്രസ് ഹൈക്കമാൻഡിന് മുന്നിലും ഇത്തരക്കാർ എത്തിക്കുകയും ചെയ്തു. എന്നാൽ നിയമോപദേശങ്ങൾക്ക് ശേഷം രാഹുലിനെ കൊണ്ട് MLA പദവി രാജിവെപ്പിക്കാതെ കർശനമായ അച്ചടക്ക നടപടി സ്വീകരിച്ച് ഈ ചർച്ച അവസാനിപ്പിക്കുവാനാണ് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നുൾപ്പെടെ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തിയിട്ടുള്ളത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിഗണിക്കുമ്പോൾ പൊതുതെരഞ്ഞെടുപ്പിന് കേവലം 8 മാസം ബാക്കി നിൽക്കുന്നു എന്ന കാര്യം ഗൗനിക്കാതെ BJP കേന്ദ്ര സർക്കാരിന്റെ അധികാരം ദുർവിനിയോഗം ചെയ്ത് പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുവാനുള്ള സാധ്യതകൾ മുന്നിൽ കണ്ടാണ് കോൺഗ്രസ് നേതൃത്വം നടപടി സസ്പെൻഷനിൽ ഒതുക്കി തീർത്തത്. ഇതുകൂടാതെ വരാനിരിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കരുതെന്ന കർശന നിർദ്ദേശവും പാർട്ടി നേതൃത്വം രാഹുലിന് നൽകിയിട്ടുണ്ട്. 2026-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിത്വം നൽകില്ല എന്ന കാര്യവും ഏറെക്കുറെ ഉറപ്പാണ്. ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിലനിൽക്കുമ്പോഴും പൊതുസമൂഹത്തിൽ നിന്നും സൈബർ ലോകത്ത് കോൺഗ്രസ് അണികൾക്കിടയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ രീതിയിലുള്ള പിന്തുണ ലഭിക്കുന്നുണ്ട് എന്ന വസ്തുതയും നാം ഇവിടെ നിഷ്പക്ഷമായി നോക്കിക്കാണേണ്ടതാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചെയ്തികളോട് ഉള്ള അവരുടെ അനുഭാവം മൂലമല്ല, നേരെ മറിച്ച് ആരോപണം ഉന്നയിക്കുന്ന പെൺകുട്ടികളുടെ ഉദ്ദേശശുദ്ധിയുള്ള സംശയം തന്നെയാണ് രാഹുലിനുള്ള പിന്തുണയായി പരിണമിക്കുന്നത്. അതിനാൽ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഇന്നൊരു വീരപരിവേഷം ലഭിക്കുന്നുണ്ട് എന്ന് കരുതിയാൽ പോലും തെറ്റില്ല. ഇതിനെല്ലാം അപ്പുറം രാഹുലിനെതിരെ ഉണ്ടായിട്ടുള്ള ആരോപണങ്ങൾ റിപ്പോർട്ടർ ചാനലിന്റെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും അറിവോടെ നടന്നിട്ടുള്ള ഗൂഢാലോചനയാണ് എന്ന സംശയങ്ങളും വിവിധ കേന്ദ്രങ്ങൾ ഉയർത്തിവിടുന്നുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ കോൺഗ്രസ് നേതാക്കൾക്കോ പ്രവർത്തകർക്കോ ഇനി രാഹുലിനൊപ്പം വേദി പങ്കിടുവാൻ സാധിക്കുകയില്ല. കോൺഗ്രസ് പ്രവർത്തകൻ എന്ന ബാനറിൽ പോലും രാഹുലിന് പൊതുവേദികളിൽ എത്തുവാനും സാധിക്കുകയില്ല. അദ്ദേഹത്തിന് ഒരു സ്വതന്ത്ര MLA ആയി മാത്രമാണ് തുടരാൻ കഴിയുന്നത്. നിയമസഭയിലടക്കം സെപ്പറേറ്റ് ഇരിപ്പിടം അല്ലെങ്കിൽ ഒരു പ്രത്യേക ബ്ലോക്കായി രാഹുൽ മാങ്കൂട്ടം എന്ന സ്വതന്ത്ര MLA മാറാൻ പോകുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിലുള്ളത്. എന്നാൽ എല്ലാ ഘട്ടത്തിലും രാഹുലിനൊപ്പം നിൽക്കുന്ന, രാഹുൽ ബ്രിഗേഡ് എന്ന് തന്നെ വിശേഷിപ്പിക്കുവാൻ കഴിയുന്ന ചില നേതാക്കളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ രാഹുൽ മാങ്കൂട്ടം എന്ന രാഷ്ട്രീയ നേതാവിന്റെ വളർച്ചയിൽ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുള്ളത് ഷാഫി പറമ്പിലാണ്. നിലവിൽ KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റും വടകരയുടെ MP-യുമായ ഷാഫിക്ക് പോലും രാഹുലിനൊപ്പം ഇനി മുതൽ വേദി പങ്കിടുവാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ രാഹുലിനൊപ്പം നിഴൽ പോലെ നിലനിൽക്കുന്ന ഒരു പറ്റം നേതാക്കൾ പാർട്ടിയിലുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇവരിൽ പലരുടെയും രാഷ്ട്രീയ വളർച്ച രാഹുലിന്റെ രാഷ്ട്രീയ വളർച്ചയുടെ ആനുകൂല്യത്തിലായിരുന്നു എന്ന വസ്തുതയും നാം മറക്കാൻ പാടില്ല. പ്രധാനമായും 3 പേരാണ് രാഹുലിന്റെ വിശ്വസ്തരായ ആളുകളുടെ സംഘത്തിലുള്ളത്. രാഹുൽ മാങ്കൂട്ടം ഈ വിവാദമുയർന്നതിന് ശേഷം 2 വട്ടം മാത്രമാണ് മാധ്യമങ്ങളെ അഭിമുഖീകരിച്ചതും അവരോട് പ്രതികരിച്ചിട്ടുള്ളതും. ഈ 2 ഘട്ടങ്ങളിലും രാഹുലിന്റെ ഇടതും വലതുമായി ഈ നേതാക്കൾ 3 പേരും നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്ന കാര്യം നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന രാഹുൽ ബ്രിഗേഡിന്റെ ഒന്നാമത്തെ പേരുകാരൻ അല്ലെങ്കിൽ തലവൻ എന്ന് പറയുന്നത് രാഹുലിന്റെ വിശ്വസ്തനായ 26 വയസ്സ് മാത്രമുള്ള KSU സംസ്ഥാന ഭാരവാഹിയായ ഫെനി നൈനാൻ. നേരത്തെ പറഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വളർച്ചയുടെ ആനുകൂല്യത്തിൽ തന്നെയായിരുന്നു ഫെനിയുടെയും രാഷ്ട്രീയ വളർച്ച. ഫെനി ഇതിനു മുൻപേ വഹിച്ചിരുന്ന പദവി എന്ന് പറയുന്നത് KSU Adoor നിയോജക മണ്ഡലം പ്രസിഡന്റ് എന്ന പദവിയാണ്. അതിനുശേഷം രാഹുൽ പാർട്ടിയുടെ തലപ്പത്തേക്ക് വളർന്നു കയറിയതോടെയാണ് ഫെനി KSUവിന്റെ സംസ്ഥാന കോർഡിനേറ്ററായി ചുമതലയേൽക്കുന്നതും കേരളത്തിലെ ITI ക്യാമ്പസുകളുടെ ചുമതല അയാൾക്ക് ലഭ്യമാകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ തന്നെ അല്ലെങ്കിൽ രാഹുലുമായി ചേർന്ന് നിന്നുകൊണ്ട് തന്നെ പല വിവാദങ്ങളിലും ഇടം പിടിച്ചിട്ടുള്ള വ്യക്തിത്വം കൂടിയാണ് ഫെനി നൈനാൻ. ഫെനി നൈനാൻ എന്ന പേര് രാഷ്ട്രീയ കേരളം ആദ്യമായി ചർച്ച ചെയ്യുന്നത് രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് തൊട്ടു പിന്നാലെ ഉയർന്നു വന്ന വ്യാജ വോട്ടർ ID card വിവാദത്തോടെയാണ്. ഫെനി നൈനാനാണ് രാഹുലിന് വേണ്ടി വ്യാജ മെമ്പർഷിപ്പുകൾ ചേർക്കുവാൻ വ്യാജ വോട്ടർ ID കാർഡുകൾ നിർമ്മിച്ചത് എന്ന ആരോപണം ഉയർന്നു വരികയും ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന പോലീസ് ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ഈ കേസിൽ ഫെനി നൈനാൻ അറസ്റ്റിലാകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാറിൽ വെച്ചാണ്, അടൂരിന് സമീപത്ത് വെച്ചാണ്. ഇതിനു തൊട്ടു പിന്നാലെ തന്നെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്ന ഘട്ടത്തിൽ ഫെനി നൈനാൻ വീണ്ടും വിവാദങ്ങളിൽ ഇടം പിടിക്കുകയായിരുന്നു. അന്ന് നീലപ്പെട്ടി വിവാദം ഉയർന്നു വന്ന സമയത്ത് രാഹുൽ തങ്ങിയിരുന്ന ഹോട്ടലിന്റെ ലോബിയിലേക്ക് ഫെനി നൈനാൻ ഒരു നീല ട്രോളി ബാഗുമായി കടന്നു വരുന്ന CCTV ദൃശ്യങ്ങളടക്കം പങ്കുവെച്ചുകൊണ്ട് മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾ നടന്നിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ ഇരകളിലൊരാൾ രാഹുൽ താനുമായി മധ്യസ്ഥ ശ്രമത്തിനെത്തിയപ്പോൾ കൂടെ ഉണ്ടായിരുന്നത് ഫെനി നൈനാനാണ് എന്ന വെളിപ്പെടുത്തലും നടത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ എല്ലാ ഘട്ടത്തിലും എല്ലാ പ്രതിസന്ധിയിലും രാഹുലിനൊപ്പം നിലയുറപ്പിച്ചിട്ടുള്ള, രാഹുലിന്റെ വിശ്വസ്തനായ കിങ്കിരൻ എന്ന് പോലും വിലയിരുത്തുവാൻ കഴിയുന്ന ഫെനി നൈനാൻ ഈ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലും രാഹുലിനൊപ്പം നിലയുറപ്പിക്കുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിലുള്ളത്. തുടർന്നും അയാൾ രാഹുലിനൊപ്പം തന്നെ മുന്നോട്ട് പോകുവാനുള്ള സാധ്യതകളാണുള്ളത്. ഒരു KSU നേതാവ് എന്ന നിലയിൽ രാഹുലിനൊപ്പം പ്രവർത്തിക്കുവാൻ പരിമിതികൾ ഉണ്ടായാൽ ഇയാൾ ഒരുപക്ഷെ തന്റെ പദവി പോലും രാജിവെച്ചുകൊണ്ട് രാഹുലിനൊപ്പം നിലയുറപ്പിക്കുവാനുള്ള സാധ്യതകളും ശക്തമാണ്. ഫെനി നൈനാൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ബിസിനസ് പങ്കാളിയാണെന്നും അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. ഏതൊക്കെയാണെങ്കിലും രാഹുൽ ബ്രിഗേഡിനെ ശക്തമായി നയിക്കുന്നതിലും രാഹുലിന് വേണ്ടി സൈബർ പോരാട്ടങ്ങൾ ആവിഷ്കരിക്കുന്നതിലും വിജയകരമായി നടപ്പാക്കുന്നതിലും ഫെനി നൈനാൻ എന്ന 26 വയസ്സുകാരനായ KSU നേതാവ് നിർണായകമായ പങ്ക് വഹിക്കുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവും ആർക്കും ഉണ്ടാവേണ്ടതില്ല. ഈ പട്ടികയിലെ രണ്ടാം പേരുകാരൻ റെനോ പി രാജൻ എന്ന പേരിലുള്ള യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്.
ഇയാളും അടൂർ സ്വദേശിയാണ്. KSUവിന്റെ അടൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയിലും KSUവിന്റെ പത്തനംതിട്ട ജില്ലാ വൈസ് പ്രസിഡന്റ് എന്ന നിലയിലും പ്രവർത്തിച്ചിട്ടുള്ള ഇയാൾ രാഹുൽ മാങ്കൂട്ടം സംസ്ഥാന അധ്യക്ഷനായ തെരഞ്ഞെടുപ്പിലാണ് ആദ്യമായി യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹിത്വത്തിലേക്ക് എത്തുന്നത്. യൂത്ത് കോൺഗ്രസിലേക്ക് ഇയാൾ നേരിട്ട് കടന്നു വരുന്നത് സംസ്ഥാന സെക്രട്ടറി പദവി അലങ്കരിച്ചിട്ടുകൊണ്ട് തന്നെയാണ്. അതായത് രാഹുലിന്റെ വളർച്ചയോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെ രാഷ്ട്രീയ വളർച്ച കൈവരിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് റെനോ പി രാജൻ. റെനോ പി രാജനെ സംബന്ധിച്ച് പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടം മാധ്യമങ്ങളെ അഭിമുഖീകരിച്ച രണ്ട് ഘട്ടങ്ങളിൽ അയാൾക്കൊപ്പം സധൈര്യം അയാളുടെ വലതുവശത്ത് അണിനിരന്ന പിണയാളാണ് റെനോ പി രാജൻ. സംസ്ഥാന കമ്മിറ്റിയിലടക്കം രാഹുൽ മാങ്കൂട്ടത്തിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിട്ടാണ് ഇയാൾ അറിയപ്പെട്ടിരുന്നത്. നിലവിൽ രാഹുൽ മാങ്കൂട്ടം നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തപ്പെടുമ്പോൾ, പാർട്ടിയിൽ നിന്ന് സസ്പെൻഷനിലായി പുറത്തേക്ക് പോകുമ്പോൾ റെനോ പി രാജനും യൂത്ത് കോൺഗ്രസിലും കോൺഗ്രസിലും വലിയ ഭാവിയൊന്നും ഉണ്ടാവാനുള്ള സാധ്യതയില്ല. എന്നാൽ രാഹുലിനെ പോലെ തന്നെ അയാളുടെ വിശ്വസ്തരായ പോരാളികളായ ഇവർ പാർട്ടിയോടുള്ള കൂറ് പുലർത്തിക്കൊണ്ട് തന്നെ പാർട്ടി പദവികൾ രാജിവെച്ച് അല്ലെങ്കിൽ അവയിൽ നിന്നും മാറി നിന്നുകൊണ്ട് രാഹുലിനൊപ്പം നിന്ന് കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനും വേണ്ടി സ്വതന്ത്രമായ നിലയിൽ പ്രചരണങ്ങൾ സംഘടിപ്പിക്കുമെന്ന ചിന്തകളും ചർച്ചകളുമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഏതൊക്കെയായാലും എല്ലാ പ്രതിസന്ധി ഘട്ടത്തിലും സ്വന്തം നേതാവിനൊപ്പം നിലനിൽക്കുവാൻ തന്നെയാണ് റെനോ പി രാജന്റെയും തീരുമാനമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തോടും ഇയാളോടും അടുത്ത വൃത്തങ്ങൾ ഇപ്പോഴും വ്യക്തമാക്കുന്നത്. ഈ പട്ടികയിലെ അടുത്ത പേരുകാരൻ താരതമ്യേന മുതിർന്ന ഒരു കോൺഗ്രസ് നേതാവാണ്. UDFന്റെ പത്തനംതിട്ട നിയോജക മണ്ഡലം ചെയർമാൻ കൂടിയായ പഴകുളം ശിവദാസൻ നായരാണ് ഈ വ്യക്തിത്വം. ഇദ്ദേഹം പതിറ്റാണ്ടുകളായി കോൺഗ്രസ് പാർട്ടിയുടെ ഒരു പ്രവർത്തകനാണ്, പ്രാദേശിക നേതാവാണ്. പാർട്ടിയുടെ നേതാവായി ജില്ലാ പഞ്ചായത്തിലേക്കടക്കം മത്സരിച്ച് പരാജയപ്പെട്ട ഒരു ചരിത്രവും പഴകുളം ശിവദാസൻ നായർക്കൊപ്പമുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ നിന്ന് പ്രമുഖരായ ഏതെങ്കിലും ഒരു നേതാക്കൾ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുവാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ അത് പഴകുളം ശിവദാസൻ നായർ മാത്രമാണ് എന്ന കാര്യവും നാം ഓർക്കേണ്ടതാണ്. ഇദ്ദേഹത്തിന്റെ മകൻ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി കൂടിയാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും പഴകുളം ശിവദാസൻ നായർ എന്ന സീനിയർ കോൺഗ്രസ് നേതാവും രാഹുൽ ബ്രിഗേഡിലെ അവിഭാജ്യമായ ഒരു ഘടകമാണ്. രാഹുലിന് വേണ്ടി പത്തനംതിട്ട ജില്ല കേന്ദ്രീകരിച്ച് ശക്തമായ പിന്തുണ ആവിഷ്കരിക്കുന്നതിൽ ഇദ്ദേഹം നിർണായകമായ പങ്ക് വഹിക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ഈ മൂന്ന് പേർ മാത്രമല്ല രാഹുൽ ബ്രിഗേഡ് എന്ന് പറയുന്നത്. അത് വളരെ ആഴത്തിലും പരപ്പിലുമുള്ള ഒരു സംവിധാനമാണ്. ഒരുപക്ഷെ CPMന്റെയും BJPയുടെയും കോൺഗ്രസിന്റെയും ഒരു പാർട്ടി എന്ന നിലയിലുള്ള സൈബർ സംവിധാനങ്ങളോട് ഒറ്റയ്ക്ക് പിടിച്ചു നിൽക്കുവാൻ കെൽപ്പുള്ള ഒരു സൈബർ സംവിധാനമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് പിന്നിലുള്ളത്. അതിനാൽ തന്നെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഷനാകുന്ന ഘട്ടത്തിൽ പോലും രാഹുൽ അടിസ്ഥാനപരമായി ഒരു കോൺഗ്രസ്സുകാരനായതുകൊണ്ട് സ്വതന്ത്രമായി ഈ സൈബർ സംവിധാനത്തെ ഏകോപിപ്പിച്ചുകൊണ്ട് പാർട്ടിക്ക് വേണ്ടി ഇയാൾ പ്രചരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് നീങ്ങുമെന്നാണ് അറിയാൻ കഴിയുന്നത്. രാഹുൽ കോൺഗ്രസിനെ പിന്തുണച്ചാൽ കോൺഗ്രസിന് വേണ്ടി പ്രതിരോധം തീർത്താൽ, CPM-നെയോ BJPയോ വിമർശിച്ചാൽ അത് വേണ്ട എന്ന് പറയുവാനുള്ള അധികാരം ഒരു കോൺഗ്രസ് നേതാവിനും കോൺഗ്രസ് പാർട്ടിക്കും ഇല്ല എന്ന യാഥാർത്ഥ്യവും നമുക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പോരാളിയായ രാഹുൽ മാങ്കൂട്ടം തൻ്റെ സൈബർ സംവിധാനത്തെ ഏകോപിപ്പിച്ചുകൊണ്ട് തൻ്റെ വിശ്വസ്തരായ പിണിയാളുകളെ ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ തൻ്റെ പ്രസക്തി നിലനിർത്തുവാനുള്ള പ്രവർത്തനങ്ങളുമായി മുൻപോട്ട് പോകുമെന്നാണ് ഈ ഘട്ടത്തിൽ നാം വിലയിരുത്തേണ്ടത്. ഈ രാഷ്ട്രീയ ചിന്തകൾ പ്രേക്ഷകരുമായി പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.